അമ്പലപ്പുഴ മണ്ഡലത്തിന്റെ തീരത്ത് പുലിമുട്ട് നിർമ്മാണത്തിന് തുടക്കമായി. അറുപത് കോടി രൂപ ചെലവിൽ കാക്കാഴം മുതൽ പുന്നപ്ര വരെ ഉള്ള തീരത്താണ് നിർമ്മാണം നടക്കുന്നത്. അമ്പലപ്പുഴ മണ്ഡലത്തിന്റെ തീരത്ത് പുലിമുട്ട് നിർമ്മാണത്തിന് തുടക്കമായി. ഫേസ് രണ്ടിൽ അറുപത് കോടി രൂപ ചെലവിൽ കാക്കാഴം മുതൽ പുന്നപ്ര വരെയുള്ള തീരത്താണ് പുലിമുട്ട് നിർമ്മാണത്തിന്റെ ഭാഗമായി പാറക്കല്ലുകൾ ഇറക്കി തുടങ്ങിയത്. എഴുപത് കോടി രൂപ ചെലവിൽ കോമനം മുതൽ കാക്കാഴം വരെയുള്ള ഭാഗത്ത് മുപ്പത് പുലിമുട്ടുകളും നാൽപ്പത് മീറ്റർ സീവാളും നേരത്തെ ഒന്നാം ഘട്ടത്തിൽ പൂർത്തിയാക്കിയിരുന്നു. രണ്ടാം ഘട്ടത്തിൽ ഒന്ന് ദശാംശം എട്ട് കിലോമീറ്റർ നീളത്തിൽ വളഞ്ഞവഴി മുതൽ പുന്നപ്ര വരെയുള്ള ഭാഗത്ത് പത്തൊൻപത് പുലിമുട്ടുകളാണ് പൂർത്തിയാക്കുക.
അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിലെ തീരദേശത്തെ പുലിമുട്ട് നിർമ്മാണത്തിൻ്റെ ഫേസ് ടൂവിൽ അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഇന്ന് ആരംഭിച്ചു. ഒന്നര വർഷം മുമ്പ് തന്നെ ഗവൺമെൻറ് കിഫ്ബിയിൽ നിന്ന് പണം അനുവദിച്ചിരുന്നതാണ്. അറുപത് കോടിയാണ് ഇതിൻ്റെ ആകെ ചെലവ് വരുന്നത്. ആ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ ഏറെ തടസ്സങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നു. കല്ലിൻ്റെ ലഭ്യത കുറവ്, അതിൻ്റെ വിലയിലുണ്ടായ വർധനവ്, പിന്നെ കുറേ സാങ്കേതികമായ പ്രശ്നങ്ങൾ, തടസ്സങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വന്നു. ചെന്നൈ I I ടിയുടെ രണ്ടാമത്തെ പഠന റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയിട്ട് വീണ്ടും അത് റീഡിസൈൻ ചെയ്ത് പത്തൊമ്പത് പുലിമുട്ടുകളാണ് ഇപ്പോൾ രണ്ടാം ഘട്ടമായി നിർമ്മിക്കുന്നത്. ഫേസ് വണ്ണിൽ നിശ്ചയിച്ച് തീരുമാനിച്ച് നിർമ്മിച്ച പുന്നപ്ര ഭാഗത്തെ ലാസ്റ്റ് പോയിന്റിൽ നിന്ന് ആരംഭിക്കുന്ന പത്തൊമ്പത് പുലിമുട്ടാണ് ഇപ്പോൾ നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. പ്രധാനമായി കല്ലിൻ്റെ ക്ഷാമം പരിഹരിക്കാൻ ഞാൻ തന്നെ മന്ത്രിമാർക്ക് കത്ത് കൊടുക്കുകയും കിഫ്ബിയിൽ മീറ്റിംഗ് ചേരുകയും ഇറിഗേഷൻ, റവന്യൂ, ആരോഗ്യവകുപ്പ് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ മൂന്ന് വകുപ്പിൻ്റെയും സംയുക്തമായ യോഗം ചേർന്ന് കോന്നി മെഡിക്കൽ കോളേജിൽ സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന കല്ല് ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ നിശ്ചയിക്കുകയും അതുപയോഗിക്കാൻ വേണ്ടി ഗവൺമെൻറ് ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ആ ഉത്തരവിനെ തുടർന്നുള്ള മറ്റ് സാങ്കേതികമായ നടപടികളെല്ലാം തന്നെ മിനിഞ്ഞാന്ന് പൂർത്തീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ പുലിമുട്ട് നിർമ്മിക്കാൻ വേണ്ടിയുള്ള ആദ്യ പടിയായ കല്ല് ഇപ്പോൾ എത്തി തുടങ്ങി ഇന്നിപ്പോൾ നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. ഒരേ സമയം മൂന്ന് നാല് പുലിമുട്ടുകളുടെ കല്ലുകൾ അതിൻ്റെ ബേസ്മെൻറ്റ് പാകാൻ പറ്റുന്ന പോലെയുള്ള ഒരു പ്ലാനാണ് അതിൻ്റെ നിർമ്മാണ കമ്പനി ഇപ്പോൾ തയ്യാറാക്കിയിട്ടുള്ളത്. അമ്പലപ്പുഴയുടെ തീരത്ത് സെൻട്രൽ ഗവൺമെൻറ് ഭാഗമായ ഒരു പൈസയും ലഭിക്കുന്നില്ലെങ്കിലും കിഫ്ബി പൈസ ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനമാണ് ഈ പുലിമുട്ട് നിർമ്മാണം ഇപ്പോൾ അറുപത് കോടി രൂപ മുടക്കിയിട്ട് നടക്കുന്നത്. നേരത്തെ എഴുപത് കോടി രൂപ മുടക്കിയിട്ടുള്ള മുപ്പത്തിയൊന്ന് പുലിമുട്ട് നിർമ്മിച്ചു കഴിഞ്ഞിരുന്നു.